നമസ്കാരം. അപകീർത്തി കേസിൽ ഖേദപ്രകടനം തന്റെ ഔദാര്യമെന്ന bjp നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ വാദങ്ങൾ തെറ്റെന്ന് പി കെ ശ്രീമതി. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതിനാൽ കൂടുതൽ പ്രതികരണത്തിനില്ലെന്നും പി കെ ശ്രീമതി പറഞ്ഞു. അതേസമയം ഖേദം പ്രകടിപ്പിക്കാൻ ഗോപാലകൃഷ്ണൻ സന്നദ്ധത അറിയിച്ചെന്നാണ് ഒത്തുതീർപ്പ് രേഖയിൽ വ്യക്തമാകുന്നത്. തന്റെ ഔദാര്യമാണ് ഖേദപ്രകടനമെന്നായിരുന്നു ഗോപാലകൃഷ്ണന്റെ വാദം. എന്നാൽ ഖേദം പ്രകടിപ്പിക്കാമെന്ന ധാരണയിലാണ് കേസ് അവസാനിപ്പിച്ചതെന്ന് കോടതി രേഖ വ്യക്തമാക്കുന്നു. ഗോപാലകൃഷ്ണന്റെ വാദത്തോടും ഫേസ്ബുക്ക് പോസ്റ്റിനോടും തൽക്കാലം മറുപടിയില്ലെന്ന് പി കെ ശ്രീമതി വ്യക്തമാക്കി. പി കെ ശ്രീമതിയാണ് കോടതിയിൽ ഒത്തുതീർപ്പ് വ്യവസ്ഥ വെച്ചത്. മാധ്യമങ്ങളെ അറിയിക്കണമെന്ന് പറഞ്ഞതും ശ്രീമതിയാണ്. ഇതൊന്നും അറിയാതെയാണ് സൈബർ ആക്രമണമെന്നായിരുന്നു ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. അപകീർത്തി കേസിൽ ഇന്നലെ ഹൈക്കോടതിയിൽ നേരിട്ടെത്തിയാണ് bjp നേതാവ് ബി ഗോപാലകൃഷ്ണൻ മാപ്പ് പറഞ്ഞതും മുൻ മന്ത്രി കൂടിയായ cpm നേതാവ് പി കെ ശ്രീമതി ഇത് സ്വീകരിച്ചതും. അപകീർത്തി കേസിൽ cpm നേതാവ് പി കെ ശ്രീമതിയോട് പരസ്യമായി മാപ്പ് പറഞ്ഞതിന് പിന്നാലെയാണ് വിശദീകരണവുമായി ഗോപാലകൃഷ്ണൻ രംഗത്ത് വന്നത്. ശ്രീമതി ടീച്ചറോടുള്ള മാപ്പ് തന്റെ ഔദാര്യമാണെന്നും ബന്ധുക്കൾ കളിയാക്കുന്നെന്ന് പറഞ്ഞ് ടീച്ചർ കരഞ്ഞുവെന്നുമാണ് ഗോപാലകൃഷ്ണൻ ഫേസ്ബുക്കിലൂടെ വിശദീകരണത്തിൽ പറഞ്ഞത്. കേരള രാഷ്ട്രീയത്തിൽ താനൊരു മാതൃക കാണിക്കുകയാണ് ഇതിലൂടെ ചെയ്തതെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. മാപ്പ് പറച്ചിലിന് പിന്നാലെ ഉണ്ടായ സൈബറിടങ്ങളിലെ പരിഹാസങ്ങൾക്കും ആക്രമണങ്ങൾക്കുമുള്ള മറുപടി കൂടിയായിട്ടായിരുന്നു ഗോപാലകൃഷ്ണന്റെ വിശദീകരണം. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഇരുപത്തിയഞ്ചിന് ചാനൽ ചർച്ചയിൽ ശ്രീമതിക്കും കുടുംബത്തിനുമെതിരെ നടത്തിയ പരാമർശത്തിലാണ് മാധ്യമങ്ങൾക്ക് മുൻപിൽ പരസ്യമായി മാപ്പ് പറഞ്ഞത്. ഒത്തുതീർപ്പിനായി ഇരുവരും വ്യാഴാഴ്ച ഹൈക്കോടതിയിലെത്തിയിരുന്നു. ശ്രീമതി ആരോഗ്യമന്ത്രിയായിരിക്കെ ശ്രീമതിയുടെ മകനും കോടിയേരി ബാലകൃഷ്ണന്റെ മകനും ചേർന്ന് മരുന്ന് കമ്പനി നടത്തിയെന്നും ഈ കമ്പനിക്ക് സർക്കാർ ആശുപത്രികളിൽ മരുന്ന് വിതരണം ചെയ്യാനുള്ള കരാർ നൽകിയെന്നും ഗോപാലകൃഷ്ണൻ ചാനൽ ചർച്ചയിൽ ആരോപിച്ചിരുന്നു. ഇതിനെ തുടർന്ന് കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ ശ്രീമതി കേസ് ഫയൽ ചെയ്തു. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഗോപാലകൃഷ്ണൻ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഒടുവിൽ മധ്യസ്ഥതയിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്ന തീരുമാനത്തിൽ ഇരുവരും എത്തുകയായിരുന്നു. ശ്രീമതിയുടെ മകനെതിരെ സംസാരിച്ചത് പി ടി തോമസ് സംസാരിച്ചതുകൊണ്ടാണെന്നും കൃത്യമായി തെളിവില്ലെന്ന് പിന്നീട് മനസ്സിലായെന്നും അതിനാലാണ് ഖേദം പ്രകടിപ്പിച്ചതെന്നും ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഫേസ്ബുക്കിലൂടെ അദ്ദേഹം വിശദീകരണവുമായി രംഗത്തെത്തിയത്. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എന്റെ ഔദാര്യമാണ് എന്റെ ഖേദം. ഇത് മാതൃകയാകട്ടെ എന്ന് കരുതി രേഖപ്പെടുത്തിയതാണ്. കോടതി പറഞ്ഞിട്ടോ കേസ് നടത്തിയിട്ടോ അല്ല. ഒരു സ്ത്രീയുടെ അന്തസ്സിന് ക്ഷതം സംഭവിച്ചു എന്ന് നേരിട്ട് ശ്രീമതി ടീച്ചർ പറഞ്ഞപ്പോൾ അന്തസ്സായ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായി കേരള രാഷ്ട്രീയത്തിന് മാതൃകയാക്കാനാണ് ഖേദം രേഖപ്പെടുത്തിയത്. കേസ് തീർന്നപ്പോൾ ടീച്ചർ ഖേദം പത്രക്കാരോട് പറയണമെന്ന് എന്നോട് അഭ്യർത്ഥിച്ചു. ടീച്ചർ വിളിച്ചു വരുത്തിയ പത്രക്കാരോട് ഇതൊന്നും പറയാതെ എനിക്ക് പോകാമായിരുന്നു, കാണാതിരിക്കാമായിരുന്നു, മറ്റൊരു ദിവസത്തേക്ക് വരാമെന്ന് പറയാമായിരുന്നു. കേരള രാഷ്ട്രീയത്തിൽ എന്നും ഓർക്കുന്ന ഒരു മാതൃകയാകട്ടെ എന്റെ ഖേദമെന്ന് ഞാൻ ചിന്തിച്ച് ഉറപ്പിച്ച് പറഞ്ഞതാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അതേസമയം ബി ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളോട് സംസാരിക്കവേ റിപ്പോർട്ടർ ടി വി ലൈവിൽ bjp നേതാവിനെ വിശേഷിപ്പിച്ചത് ഒട്ടകം ഗോപാലൻ എന്നായിരുന്നു. ഒട്ടകം ഗോപാലൻ മാധ്യമങ്ങളോട് എന്നായിരുന്നു തലവാചകം. പല bjp നേതാക്കളും ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ശക്തമായ പ്രതിഷേധം അറിയിച്ചതോടെ റിപ്പോർട്ടർ ടി വി ഈ പോസ്റ്റ് മുക്കി. പോസ്റ്റ് മുക്കിയെങ്കിലും നിരവധി bjp അനുയായികൾ സോഷ്യൽ മീഡിയയിൽ ശക്തമായ പ്രതിഷേധമുയർത്തി. റിപ്പോർട്ടർ ടി വിയുടെ പിതൃശൂന്യതയ്ക്കെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നും പ്രതിഷേധിക്കണമെന്നും ഒരാൾ കുറിച്ചു. തനി തോന്നിയവാസമെന്നും നേതൃത്വം ഇടപെടണമെന്നും മറ്റു ചിലർ ആവശ്യപ്പെട്ടു. ഇത് ചെയ്ത ആൾ റിപ്പോർട്ടർ ടി വിയിൽ ഉള്ളിടത്തോളം കാലം ആ സ്ഥാപനവുമായി സഹകരിക്കരുതെന്നും വിമർശനങ്ങൾ ഉയർന്നു. സംഭവം വിവാദമായതോടെ റിപ്പോർട്ടർ ടി വി തെറ്റായ പരാമർശത്തിന് ഖേദം പ്രകടിപ്പിച്ചു. bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണന്റെ വാർത്താ സമ്മേളനത്തെക്കുറിച്ച് തെറ്റായ പരാമർശം വന്നതിൽ ഖേദിക്കുന്നു എന്നായിരുന്നു റിപ്പോർട്ടർ ടി വി ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കിയത്.